അവസാനമായി കണ്ട പിതാവിന്റെ മുഖം പുസ്തകത്തിൽ പകർത്തി അഞ്ചു വയസ്സുകാരൻ. കുവൈറ്റ് അപകടത്തിൽ മരണമടഞ്ഞ ബിനോയിയുടെ അഞ്ചു വയസ്സായ ഇളയ മകൻ ഇയാനാണ് പിതാവിനെ പുസ്തകത്തിലാക്കി പകർത്തിയത്.
ഓർമ്മയുറച്ച ശേഷം അധികം ആ പിതാവിനൊപ്പം ചിലവഴിക്കാൻ ഇയാന് സാധിച്ചിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന പപ്പ പോയിട്ട് പിന്നീട് തിരിച്ചു വന്നത് വലിയ പെട്ടിയിൽ നിശ്ചേതനായിട്ടാണ്. അന്ന് വീട്ടിലെ വലിയ ബഹളത്തിന്റെയും ആൾക്കൂട്ടത്തിന്റെയൊന്നും കാരണം ഇയാൻ മോന് മനസ്സിലായിരുന്നില്ല. ഒടുവിൽ വീട്ടിൽ പപ്പയെത്തിയപ്പോഴാണ് അത് തന്നെ നോക്കി ചിരിക്കുന്ന സംസാരിക്കുന്ന ആളല്ലെന്ന് ആ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞത്. കുരുന്നു മനസ്സിലെ ചിന്ത വരയായപ്പോൾ പെട്ടിയിൽ കിടക്കുന്ന പിതാവും അരികിലിരുന്നു കരയുന്ന അമ്മയും അതിൽ തെളിഞ്ഞു നിന്നു. പുഞ്ചിരിയോടെ അഭിമാനത്തോടെ അവൻ വരച്ച ചിത്രം ഏവർക്കും കാട്ടിക്കൊടുക്കുമ്പോഴും ആ മനസ്സ് തിരിച്ചറിയുന്നില്ല തന്റെ പപ്പ ഇനി തിരിച്ചു വരില്ല എന്ന്. ബിനോയെ കാണാനെത്തിയ ആൾക്കൂട്ടത്തെയും കുഞ്ഞുവരകളിൽ ഇയാൻ പകർത്തിയിട്ടുണ്ട്. കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആശ്വാസവാക്കുകൾക്കൊന്നും നികത്താനാകാത്ത വേദനയുടെ കയത്തിൽ തുടരുകയാണ് കുടുംബം. C C T V news Chavakkad.